നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് രാവിലെ എഴുന്നേറ്റപ്പാട് ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള ക്ഷീണം അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻസ് വരുന്നുണ്ടെങ്കിലും അവർ പറയും എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ടെന്നുള്ളത് ഇപ്പം നോർമലി ഇപ്പം വെതറൊക്കെ ഒരു ഹോട്ടാണ് അല്ലെങ്കിൽ സമ്മർ സീസണൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ക്ഷീണവും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഭക്ഷണത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ക്ഷീണം വരുന്നത് എന്ന് നമുക്ക് നോക്കാം പല കാരണങ്ങൾ കൊണ്ടും ക്ഷീണം വരാം അതായത് നമ്മുടെ ബോഡിയിൽ വരുന്ന പല ചേഞ്ചസ് കൊണ്ടും എന്ത് വരാം ക്ഷീണം വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതിൽ തന്നെ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികളെ കേസ് നോക്കുകയാണെങ്കിൽ വലിയ ആളുകളും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകളും നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റം നമ്മൾ ഫുൾ ഒരു എനർജറ്റിക്ക് ആയിട്ട് ജോലിക്ക് പോകുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും പക്ഷേ നമ്മൾ രാവിലെ എഴുന്നേറ്റ വാടെ തന്നെ ഫുൾ ഒരു മൂടിയായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ പോവുകയാണെങ്കിൽ ആ ഡേ കംപ്ലീറ്റ് നമുക്ക് പോയ പോലെ തന്നെയാണ് ഫുള്ളി നമ്മൾ ക്ഷീണം പിടിച്ച് കിടക്കും അപ്പം എപ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതായത് കറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പാലിക്കണം അതായത് രാവിലെ എഴുന്നേറ്റ് മുതൽ നൈറ്റ് കിടക്കുന്നവരെ നമ്മൾ കീപ്പ് ചെയ്ത് പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഞാൻ പറയുന്നത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് മെയിൻ ആയിട്ടും ഇപ്പം ക്ഷീണം വരാനുള്ള റീസൺ ഒന്നാമത്തത് പറയുന്നത് ഡീഹൈഡ്രേഷനാണ് അതായത് നമ്മുടെ ബോഡിയിൽ വേണ്ടത്ര അത്ര ഹൈഡ്രേഷൻ ഇല്ലാത്തൊരു കണ്ടീഷൻ നിങ്ങൾ പ്രോപ്പറായിട്ട് വെള്ളവും കാര്യങ്ങളൊന്നും കുടിക്കുന്നില്ല ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ബോഡിയിൽ വെള്ളം നന്നായിട്ട് ആ ഒരു മെയിൻ്റനൻസ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് വരാം പെട്ടെന്ന് ക്ഷീണം വരാനുള്ള ചാൻസസ് ഉണ്ട് അതായത് ഇരുപത്തഞ്ച് കെ ജി ബോഡി വീട്ടിൽ നമ്മുടെ ഒരു ലിറ്റർ വെള്ളം എന്നാണ് പറയുക അപ്പം നിങ്ങൾ എ സി റൂമിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ വേർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പം നിങ്ങൾക്ക് വെള്ളം ഒരു ടെൻഡൻസിയും ഉണ്ടാവില്ല പക്ഷേ നിങ്ങളത് നോക്കി കറക്റ്റായിട്ട് ഒരു ദിവസം എട്ട് മുതൽ അത് പത്ത് ഗ്ലാസ് വരെ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ഷീണായിരിക്കും ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ചിലപ്പം നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മോഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ രാത്രി സമയത്ത് ഒരുപാട് സമയം ഇരുന്നിട്ട് കാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ സിനിമ കണ്ടിരിക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നെക്സ്റ്റ് ഡേയ്സ് ക്ഷീണം കൂടാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ അമിത മണ്ണുള്ള ആളുകൾക്ക് അതുപോലെ തന്നെ ഇങ്ങനെ മണ്ണുള്ള ആളുകൾക്ക് ചിലപ്പം അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് കൂർക്കമ്പലിയൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സ്ലീപ്പ് കിട്ടുന്നില്ല അതായത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത്

മറ്റൊരു റീസൺ എന്ന് പറയുന്നത് രക്തക്കുറവാണ് രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ വിളർച്ച എന്നൊക്കെ നമ്മൾ പറയും അതായത് ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കേസ് നോക്കുകയാണെങ്കിലും അവർക്ക് വിഷപ്പില്ലായ്മയൊക്കെ വരുന്നതും ഒരു പക്ഷേ അവരിൽ വിളർച്ച ഉള്ളത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ വലിയ സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവരെപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുക വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക എന്നല്ലാതെ എക്സ്ട്രാ നമ്മുടെ ബോഡിയിൽ ഈ ഒരു രക്തക്കുറവ് നികത്തുന്ന ഫുഡുകളൊന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നില്ല അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ രക്തക്കുറവൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക എച്ച് ബി കുറവാണെങ്കിൽ അതിന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ക്ഷീണാമിതമായിട്ട് വരുന്നതെന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാതെ പോവുക രാവിലെ ലേറ്റായിട്ട് എഴുന്നേൽക്കുക എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ഷീണമായിരിക്കും കാരണം നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെയിൻ ഫുഡ് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വന്നാലും നമ്മൾ കഴിച്ചിരിക്കണം അതിപ്പം നിങ്ങൾ ഭയങ്കര ഹെവിയായിട്ടൊന്നും കഴിക്കണം എന്നല്ല നിങ്ങൾക്ക് ആവുന്ന രീതിയിൽ ഒരു മുട്ട ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക അങ്ങനെയുള്ള രീതിയിൽ എടുക്കാം നിങ്ങൾ അരിയാ ആഹാരം തന്നെ കഴിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല ബ്രേക്ക്ഫാസ്റ്റ് എന്താണെങ്കിലും എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രോട്ടീൻസോ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഫാറ്റ്സോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അത് കഴിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം വരാനുള്ള ചാൻസസ് ഉണ്ട് പിന്നെ നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫീവറോ ഒരു വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിലും പിന്നീട് ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു മാസത്തോളമൊക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതിന് വേണ്ട വൈറ്റമിൻസും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് തന്നെ ചെയ്യുക അങ്ങനെ വന്ന സമയത്ത് ക്ഷീണമൊക്കെ കുറഞ്ഞുപോയിക്കോളും പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ക്ഷീണം തന്നെയാണ് നമ്മൾ നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഒരു ജോലിയും ചെയ്യാൻ തോന്നില്ല നമ്മൾ അതിൽ തന്നെയായിരിക്കും നമ്മുടെ മൈൻഡ് ഉണ്ടാവുക അപ്പം ആ ഒരു സമയത്ത് നമുക്ക് ക്ഷീണം വരാം അപ്പം അത് നമ്മൾ തന്നെ മാക്സിമം കാരണം നമുക്ക് നമുക്കുള്ള ഒരു ലൈഫെന്ന് പറയുന്നത് എപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കാനും കാര്യത്തിനൊന്നുമല്ല നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഭക്ഷണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം അതുപോലെ തന്നെ നമ്മുടെ വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം ഫാമിലി ലൈഫ് ഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക അപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് പോകാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെയെന്ന് പറയുന്നതെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ക്ഷീണമാണ് അതായത് ഡയബറ്റീസ് പ്രമേഹമുള്ള ആളുകളിൽ ക്ഷീണം ഉണ്ടായിരിക്കാം അവിടെ ഇൻസുലിൻ ആക്റ്റീവ് ഒന്നും ആവാതിരിക്കുന്ന സമയത്ത് എനർജി പ്രൊഡക്ഷൻ ഒന്നും എപ്പോഴും ആ ഒരു ഷുഗർ ആണ് രക്തത്തിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഒന്നും എനർജി ആയിട്ട് മാറുന്നില്ലെങ്കിൽ നമുക്ക് ക്ഷീണം ഉണ്ടാവാം അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഈ കോശങ്ങൾക്കൊക്കെ എനർജി വേണമെങ്കിൽ ഈ തൈറോയ്ഡ് ഹോർമോൺസൊക്കെ അത്യാവശ്യമായിട്ട് വേണം അപ്പം ഇങ്ങനെ കോശങ്ങൾക്കൊന്നും എനർജി കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടാം അതുപോലെ തന്നെ ഈ കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് അമിതമായിട്ടുള്ള ക്ഷീണങ്ങൾ വരാം ഇരുന്ന സ്ഥലത്തിരുന്ന് ഉറങ്ങിപ്പോകുന്നൊരു കണ്ടീഷനൊക്കെ നമ്മൾ ആളുകൾ കാണാറുണ്ട് അവർ ചിലപ്പോൾ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഉറങ്ങി പോകുന്നുണ്ടാകാം ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെ എന്ത് വരാം നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ വരാം അപ്പം ഇങ്ങനെയുള്ള ആളുകൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് അവരുടെ ഭക്ഷണം തന്നെയാണ് അതായത് ഭക്ഷണം കൊണ്ട് വരുന്നത് അസുഖങ്ങൾ വരാം പല അസുഖങ്ങളും വരാം അപ്പോൾ അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം അതായത് നിങ്ങൾ എല്ലാ ദിവസവും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ചെയ്യണം ചെറുമത്സ്യങ്ങൾ കഴിക്കണം അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം ഒരു എട്ട് മണി ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണം യോഗ പ്രാണായാമം അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷൻ കാര്യങ്ങളും ചെയ്യുക അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക ബുക്ക് വായിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ ഭക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കണം എന്നല്ല അല്ലാതെ നമ്മൾ ഒരുപാട് കഴിച്ചു കഴിച്ച് നമ്മൾ അസുഖങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല അപ്പം നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള ഭക്ഷണം മാത്രം കഴിക്കുക പിന്നെ പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യുക അതായത് വെജിറ്റബിൾ പ്രോട്ടീൻസും മാനുവൽ പ്രോട്ടീൻസും എല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക പയർ കടല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കാൻ വേണ്ടി നോക്കുക സീഡുകൾ കഴിക്കുക ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സ് പോലുള്ള സീഡുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ഇപ്പം ഷു ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻസ് ആ ഓവർ മധുരമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ എടുക്കുന്നത് കുറച്ച് കുറച്ചിട്ട് ബാക്കി എല്ലാ ഫ്രൂട്ട്സും അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ ക്ഷീണം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമ്മുടെ മൈൻഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഫിസിക്കലി നമ്മുടെ ബോഡിക്ക് വരുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ അത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ക്ഷീണം വരുന്നതെന്ന് മനസ്സിലാക്കുക അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി